തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് കിടപ്പുമുറികളോട് കൂടി നിർമ്മിച്ച പതിനാറ് ലക്ഷം രൂപ ചെലവ് വന്ന തടത്തിൽ വീട് കാണാം. മാറുന്ന കാലത്തിനനുസരിച്ച് മാറുന്ന വീട്, ഒരു സാധാരണ അണുകുടുംബത്തിന് അനുയോജ്യമായ ഒരു ബഡ്ജറ്റ് വീട്. ഇന്റർലോക്ക് ബ്രിക്സ് കൊണ്ട് നിർമ്മിച്ച ഇത്തരത്തിലുള്ള വീടിൽ മോഡേൺ ടെക്നോളജീസ് കൂടി ഇംപ്ലിമെന്റ് ചെയ്താലോ? കാണാം ഇന്നത്തെ എപ്പിസോഡിലൂടെ. നിങ്ങളുടെ വീടെന്ന സ്വപ്നങ്ങളിലേക്ക്, ആഗ്രഹങ്ങളിലേക്ക് കൂട്ടിച്ചേർക്കാൻ ഇതാ മറ്റൊരു വീട് കൂടി. ബഡ്ജറ്റ് ഹോംസിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് കോട്ടപ്പടി എന്ന സ്ഥലത്താണ്. ഇവിടെ ശ്രീ പ്രജേഷ്, ശ്രീമതി ആതിര ദമ്പതികളുടെ തടത്തിൽ വീട് കാണാം ഇന്ന്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഗേറ്റ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒരു വശം നമുക്ക് കാണാം, ഇത് സ്ലൈഡിംഗ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളെ വീടിന്റെ എക്സ്റ്റീരിയർ മുഴുവനായിട്ടും സെറ്റ് ചെയ്തിരിക്കുന്നത് വൈറ്റും ഗ്രേയും കളർ കോമ്പിനേഷനിലാണ്. അതേ കോമ്പിനേഷൻ തന്നെ നമ്മുടെ ഗേറ്റിനും അതുപോലെ മതിലിനും കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ കാണുന്നതിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു കോമ്പൗണ്ട് വാളാണ് കേട്ടോ അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ജി ഐയുടെ ഫ്രെയിം കൊടുത്തിട്ട് അവിടെ ഷീറ്റ് നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. വീട് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിർമ്മിക്കുമ്പോൾ തീർച്ചയായും കോമ്പൗണ്ട് വാളും നമ്മൾ എന്താക്കാം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. സാധാരണ നമ്മൾ കാണുന്നതിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു മതിലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യാത്ത രീതിയിൽ കുറച്ച് പില്ലേഴ്സ് കൊടുത്തിട്ട് നമ്മളെ ഗേറ്റിൽ കൊടുത്ത അതേപോലെ സ്ക്വയർ ആയിട്ടുള്ള ജി ഐയുടെ ട്യൂബ്സ് ആണ് ഇടയിൽ കൊടുത്തിട്ടുള്ളത്. അതും ഗ്രേയും വൈറ്റും കളർ കോമ്പിനേഷനും തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ എക്സ്റ്റീരിയറിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു സിറ്റ് ഔട്ട് തന്നെയാണ്. R C C flat roof ആണ് വീടിന് ഒന്നാകെ ചെയ്തിട്ടുള്ളതെങ്കിലും സിറ്റ് ഔട്ടിന്റെ പോർഷൻ നമ്മൾ സ്ലോപ്പ് റൂഫിൽ ചെയ്തിട്ട് സെറാമിക്കിന്റെ ഓട് വിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ എ ടൈപ്പ് റൂഫിന്റെ ഫ്രണ്ടിലേക്ക് വരുന്ന പോർഷനിൽ exterior W P C louvres ആണ് നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് നോക്കുമ്പോൾ ആദ്യം നമ്മുടെ കണ്ണുടക്കുക ഈ ഒരു പില്ലർ കം ഷോവാളിലേക്കാണ്. രണ്ട് പില്ലർ കം ഷോവാൾ ഇവിടെ നൽകിയിട്ടുണ്ട്. അതിന്റെ നടുവിലായിട്ടാണ് നമ്മുടെ നീളത്തിലുള്ള സ്റ്റെപ്സ് നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് രണ്ട് സ്റ്റെപ്പ് കയറി നമ്മൾ എത്തുമ്പോൾ കാണുന്നത് വൈറ്റ് കളർ ടൈലാണ്. കൂടാതെ അതിന് ബോർഡർ ആയിട്ട് ഗ്രേയും ബ്ലാക്കും മിക്സ് ചെയ്ത് വരുന്ന ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. ആറ് പന്ത്രണ്ട് സൈസിൽ വരുന്ന സിറ്റ് ഔട്ടിന്റെ ഇരുവശങ്ങളിലായിട്ടാണ് നമ്മളെ ബെഡ്റൂംസ് വരുന്നത്. ബെഡ്റൂമിന്റെ ഫ്രണ്ടിലേക്ക് വരുന്ന ഈ ഒരു പോർഷനിൽ വൈറ്റ് കളറുള്ള സിംഗിൾ വിൻഡോസ് ആണ് നൽകിയിരിക്കുന്നത്. ആ വിൻഡോസിന്റെ സെന്ററിലുള്ള പോർഷൻസ് ഗ്രൂസ് നൽകി ഗ്രേ പെയിന്റ് ചെയ്തിരിക്കുന്നു. താഴെ വരുന്ന പോർഷൻസ് പ്ലാന്റർ ബോക്സുകളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സിമന്റിന്റെ കട്ടിളയിൽ മരത്തിന്റെ രണ്ട് പൊളി വരുന്ന രീതിയിലുള്ള ഒരു വലിയ വിൻഡോ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വീടിന്റെ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് എ ഐ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ക്യാമറ കൂടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ വീടിന്റെ പ്രധാന വാതിൽ സെക്യൂരിറ്റിക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് തന്നെ ഫിംഗർ പ്രിന്റ് അല്ലെങ്കിൽ കാർഡ് ലോക്കിംഗ് സിസ്റ്റത്തോടു കൂടി വർക്ക് ചെയ്യുന്ന ഒരു ഡോറാണ്. നമ്മുടെ മൊബൈൽ ഫോണുമായി കണക്ട് ചെയ്യുന്ന വിധത്തിലും വീട്ടിൽ ഗൃഹനാഥനില്ലാത്ത സമയത്ത് മറ്റാരെങ്കിലും വരുമ്പോൾ ഒ ടി പി സംവിധാനം വഴി ഓപ്പൺ ചെയ്യാനും പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രധാന വാതിലാണിത്. നമ്മൾ എക്സ്റ്റീരിയറിൽ കണ്ട പോലെ തന്നെ ഗ്രേയും വൈറ്റും കളർ കോമ്പിനേഷനിലാണ് ഇന്റീരിയറും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കൊടുത്ത കർട്ടൈൻസ് എല്ലാം തന്നെ ഡാർക്കും ലൈറ്റും ഗ്രേ ഷെയ്ഡ് വരുന്ന രീതിയിലുള്ളതാണ്. നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന സോഫയും ഗ്രേ ഷെയ്ഡിലാണ്. അതിന്റെ മുകളിലായിട്ട് നമുക്ക് കാണാം ഇന്റർലോക്ക് ബ്രിക്സ് അതുപോലെ നിർത്തി എക്സ്പോസ് ചെയ്തിട്ട് ഒരു ഇന്റീരിയർ എലമെന്റ് കൂടി അവിടെ നൽകിയിരിക്കുന്നു. ഈ സോഫയോട് ചേർന്ന് നമ്മുടെ ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും സെപ്പറേറ്റ് ചെയ്യുന്ന ഈ ഒരു എലമെന്റും ജി ഐയിൽ നിർമ്മിച്ച് ഗ്രേ ഷെയ്ഡ് തന്നെ നൽകിയിരിക്കുന്നു. സോഫയിൽ നിന്ന് കാണുന്ന വിധത്തിലാണ് നമ്മളിവിടെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതും ഇതേപോലെ ഡാർക്ക് ഗ്രേയും അതുപോലെ ഒരു വൈറ്റ് ഷെയ്ഡും വരുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിങ്ങിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് നാല് സൈസ് വരുന്ന ഒരു വൈറ്റിഷ് ഒരു ഗ്രേ ഷെയ്ഡ് വരുന്ന ഒരു ടൈലാണ് നമ്മളിവിടെ നൽകിയിരിക്കുന്നത്. പതിനാറ് പത്ത് സൈസിൽ വരുന്ന അത്യാവശ്യം വിസ്താരത്തോട് കൂടിയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയയിലേക്കാണ് നമ്മൾ ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ കിടക്കുന്നത്. നാല് പേർക്ക് ഇരിക്കാവുന്ന തരത്തിലുള്ള വുഡന്റെ ചെയേഴ്സ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഗ്ലാസ് ടോപ്പ് വരുന്ന ഒരു ടേബിൾ ഇവിടെ നൽകിയിരിക്കുന്നു. ഇതിനോട് ചേർന്ന് നമുക്കിവിടെ കാണാം, ഇവിടെ ഒരു നാല് പോളിയുടെ വിൻഡോ ആണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ വാഷ് ഏരിയ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളും എലഗന്റുമായിട്ടുള്ള ഒരു വാഷ് ഏരിയ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്കിവിടെ കാണാൻ കഴിയും, ഇവിടെ ഒരു സെപ്പറേഷൻ ഉണ്ട്. അത് നമ്മൾ അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ സെന്ററിലുള്ള ഒരു പോർഷൻ നമ്മൾ ജാളി വർക്ക് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ടി വി യൂണിറ്റിൽ കണ്ടതുപോലെ തന്നെ പി വി സിയുടെ ഒരു മെറ്റീരിയലാണ് വാളിൽ നൽകിയിരിക്കുന്നത്. താഴെ ഭാഗത്ത് ഗ്രാനൈറ്റിന്റെ ടോപ്പ് കൊടുത്ത് താഴെ സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷനിൽ ഒരു മാറ്റ് ഫിനിഷിംഗ് വരുന്ന രീതിയിൽ ഗ്രേ കളറും ഒരു കോപ്പർ ടച്ചും വരുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആർ സി സി ഫ്ലാറ്റ് റൂഫിൽ ചെയ്തിട്ടുള്ള ഈ വീടിന് നമ്മൾ ജിപ്സം ഫാൾ സീലിംഗ് ഒന്നും ചെയ്തിട്ടില്ല. പകരം നമ്മളിവിടെ എല്ലാം സി ഒ പി ലൈറ്റ്സ് നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ മാസ്റ്റർ ബെഡ്റൂമാണിത്. F R P readymade doors ആണ് നമ്മളിവിടെ രണ്ട് ബെഡ്റൂമിന്റെയും ഡോസ് ആയിട്ട് ചൂസ് ചെയ്തിട്ടുള്ളത്. പന്ത്രണ്ട് പത്ത് സൈസിലാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിന്റെ ഇന്റീരിയറിനോട് നന്നേ മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള അതേ കളർ കോമ്പിനേഷൻ വരുന്ന കോട്ടും അലമാറയുമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാം, ഇതൊരു ഫോൾഡിംഗ് ടേബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മൾട്ടി പർപ്പസ് ടേബിൾ ആണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്.
ഈ വീടിന്റെ പത്ത് പത്ത് സൈസിൽ വരുന്ന രണ്ടാമത്തെ ബെഡ്റൂമാണിത്. സിംഗിൾ ആയിട്ടുള്ള രണ്ട് കോട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയും കിച്ചണും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന ഈ ഒരു ഓപ്പൺ കിച്ചൺ ഏരിയയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഇവിടെ നൽകിയിരിക്കുന്നത് ഗ്രാനൈറ്റിന്റെ ടോപ്പ് തന്നെയാണ്. രണ്ട് ബാർ ചെയേഴ്സും ഇവിടെ നൽകിയിട്ടുണ്ട്. നമ്മൾ ലിവിങ് ഏരിയയിൽ നിന്നും ഡൈനിങ് ഏരിയയിൽ നിന്നും കാണുന്ന ഈ ഒരു പോർഷനിൽ നമ്മൾ ഡബ്ല്യു പി സിന്റെ ലൂവേഴ്സ് നൽകിയിരിക്കുന്നു. ഗ്രേ കളറിൽ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ വീടിന്റെ കിച്ചണിലാണ്. ഒമ്പത് പത്ത് സൈസിലാണ് ഈ കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പ്ലാൻ ആദ്യം കണ്ടപ്പോൾ ഞാൻ ഓർത്തിരുന്നു ചെറിയ സ്പേസ് ആയി പോവില്ലേ എന്നുള്ളത്. പക്ഷെ ഇവിടെ മിനിമം സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിൽ താഴെയും മുകളിലും ഈ ഒരു വശത്തും ഒക്കെയായി സ്റ്റോറേജ് സ്പേസ് കൊടുത്ത് വളരെ മനോഹരമായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു കിച്ചണാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മളിവിടെ ഒരു ഓപ്പൺ കിച്ചൺ ടൈപ്പ് കൂടി കൊടുത്തതോട് കൂടിയിട്ട് കിച്ചണിന് കുറച്ച് വിസ്താരം തോന്നുന്നതിനും കൂടി അത് സഹായിച്ചിട്ടുണ്ട്.
എൻ്റെ പേര് പ്രജേഷ്, പെരുമ്പാവൂര് അടുത്ത് കോട്ടപ്പടിയാണ് വീട്. ഞാൻ ഇൻഫോ പാർക്കിൽ ചേർത്തല ജോലി ചെയ്യുന്നു.
പേര് ആതിര, പെരുമ്പാവൂർ കോട്ടപ്പടിയിലാണ് സ്ഥലം. വർക്ക് ചെയ്യുന്നത് അക്കൗണ്ടൻ്റായിട്ട് എറണാകുളത്ത്.
ഒരു വീട് വെക്കണമെന്നുള്ള ആഗ്രഹം വന്നപ്പോൾ നമ്മളാദ്യം ഏറ്റവും ബഡ്ജറ്റ് കുറച്ചൊരു വീട് എങ്ങനെ ചെയ്യാമെന്നുള്ളതായിരുന്നു ചിന്ത. അങ്ങനെയാണ് യൂട്യൂബ് വഴി ബിൽഡിംഗ് ഡിസൈനേഴ്സിൻ്റെ കുറിച്ച് അറിഞ്ഞതും അതിനുശേഷം ഞാൻ നേരിട്ട് ചേളാരിയിൽ പോയി മുരളി സാറിനെ കാണുകയും ചെയ്തിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞതനുസരിച്ച് ഒരു പ്ലാൻ ഉണ്ടാക്കുകയും അതിനുശേഷം നമ്മുടെ സ്ഥലമായിട്ടത് മാച്ചാവുമെന്ന് നോക്കുകയും ചെയ്തു. നമുക്കൊരു കൊച്ചു വീടായിരുന്നു നമ്മുടെ പ്ലാൻ ഉണ്ടായിരുന്നത്. ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് താഴെ രണ്ട് മുറി ബഡ്ജറ്റിൽ ചെയ്യണം എന്നുള്ളതായിരുന്നു നമ്മുടെ ആഗ്രഹം. അങ്ങനെയായിരുന്നു. ചെറിയ വീടായതുകൊണ്ട് അത്യാവശ്യം ഒരു ഓപ്പണായിട്ട് ചെയ്യാനാണ് ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ ഓപ്പൺ കിച്ചണും അതുപോലെ തന്നെ ഹാളും ഒക്കെ ഒറ്റ ഇതിൽ വരുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിരുന്നത്. ഡിസൈനും കാര്യങ്ങളെല്ലാം അതിനനുസരിച്ച് വരികയും പിന്നീട് നമ്മുടെ സൂപ്പർവൈസറായിട്ട് ഡിസ്കസ് ചെയ്ത് വേണ്ട മാറ്റങ്ങൾ വരുത്തി വരുത്തി ആണ് നമ്മൾ മുമ്പോട്ട് പോയത്. അപ്പോൾ ചെറിയ വീടാണെങ്കിലും നമുക്ക് അത്യാവശ്യം ഒരു ഒരു സ്പേഷ്യസ് ആയിട്ട് തോന്നുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഞാനും വൈഫും കൂടി ബിൽഡിംഗ് ഡിസൈനേഴ്സിൻ്റെ ഓഫീസിൽ ചേളാരിയിൽ പോയി മുരളി സാറിനെ കണ്ട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഐഡിയ, നമ്മൾക്ക് എങ്ങനെയുള്ള വീട് വേണം, എത്ര മുറികൾ വേണം, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ സാറ് കൃത്യമായിട്ടുള്ള ഡയറക്ഷൻ തരികയും പിന്നീട് അതിനനുസരിച്ചാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പണി സ്റ്റാർട്ട് ചെയ്ത് വീട് പണി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് പണിക്കാരെല്ലാം ഒരു സെക്ഷനായിട്ടാണ് വന്നിരുന്നത്. നമ്മൾ അവർക്ക് താമസിക്കാനുള്ള റൂം അറേഞ്ച് ചെയ്തിരുന്നു. അപ്പോൾ തറ പണിയാൻ മുതൽ ഓരോ സെക്ഷനിലും ഒരു ടീമായിട്ട് വന്ന് അവർ പണികൾ വളരെ വേഗം തീർത്ത് തരികയുണ്ടായത്. ആകെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത് പണിക്കാർ വരുമ്പോൾ നമുക്ക് എല്ലാ സംഭവങ്ങളും മെറ്റീരിയൽസ് ഉൾപ്പെടെയുള്ളത് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു പ്രോബ്ലം മാത്രമേ നമുക്കുണ്ടായുള്ളൂ. കാരണം ഓരോ ടീമും വന്ന് പെട്ടെന്ന് തന്നെയാണ് ഒരു ടീം തീരുമ്പോൾ അടുത്ത ടീം പെട്ടെന്ന് വരുന്നത്. അപ്പോൾ അവർക്കുള്ള മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ടെൻഷൻ മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്. അല്ലാതെ പണിക്കാരുടെ സൈഡിൽ നിന്ന് എല്ലാവരും കൃത്യമായിട്ട് കൃത്യമായ പ്ലാനോടുകൂടി കൃത്യമായിട്ടാണ് എല്ലാ വർക്കും പൂർത്തീകരിച്ചിരിക്കുന്നത്. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രിക്സിനെ കുറിച്ച് ആൾക്കാർ പല രീതിയിലുള്ള അഭിപ്രായം പറയുന്നുണ്ടായി. ഇത് സസ്റ്റെയിൻ ചെയ്യില്ല എന്നുള്ള രീതിയിലുള്ള ഉള്ള അഭിപ്രായങ്ങളൊക്കെ പല നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിൽ നിന്ന് വന്നിരുന്നു. പക്ഷേ മെയിൻ വർക്ക് സമയത്ത് അവർ വന്നപ്പോൾ ഈ ബ്രിക്ക് പൊട്ടിച്ച് കാണിച്ചു കൊടുക്കുകയും അവരതിൻ്റെ സ്ട്രെങ്ത് ബോധ്യപ്പെടുകയും ചെയ്തിരുന്നു. പിന്നീട് വീട് ഫിനിഷായ ശേഷം ആർക്കും ഒരു എതിരഭിപ്രായം ഉണ്ടായില്ല.
ഹൗസ് വാമിങ്ങിന് വന്നപ്പോഴാണെങ്കിലും ആൾക്കാർക്കെല്ലാം നല്ല അഭിപ്രായമായിരുന്നു. കാരണം കുറേ പേര് കുറ്റം പറഞ്ഞായിരുന്നു. കാരണം ഓപ്പൺ കിച്ചൺ ആകുമ്പോഴത്തേക്കും നമുക്ക് സ്മെല്ലാണെങ്കിലും ഫുഡ് ഉണ്ടാക്കുമ്പോൾ പുറത്തേക്ക് വരും. പക്ഷേ വന്ന് കണ്ടതിന് ശേഷം എല്ലാവരും നല്ല, എൻ്റെ അമ്മ വരെ പറഞ്ഞായിരുന്നു വേണ്ട ഓപ്പൺ കിച്ചൺ പണിയണ്ട, ഡോറ് വെക്കാന്ന്. പക്ഷെ അമ്മ തന്നെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വന്ന എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു, ആരും ഒന്നും മോശം പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും പ്ലാനാണെങ്കിലും ഈ മതിൽ മതിൽ പണിതതാണെങ്കിലും എല്ലാം നല്ല അഭിപ്രായം പറഞ്ഞത്.
ഹൗസ് വാമിങ്ങിന് വന്ന ആളുകളാണെങ്കിലും തന്നെ എല്ലാം നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പ്രത്യേകിച്ച് നമ്മൾ വളരെ ചെറിയ വീടാണെങ്കിലും ഓപ്പൺ ആയിട്ടുള്ള ഒരു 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 ഡിസൈൻ ആയതുകൊണ്ട് ഒട്ടും കഞ്ചഷൻ ഫീൽ ചെയ്യില്ല. വളരെ വൃത്തിയായിട്ടും ഒക്കെയുള്ളൊരു ഡിസൈനാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. എല്ലാവരും ചോദിച്ച് ചോദിച്ചിരുന്നു ഇതാരാണ് ചെയ്തത്, എവിടെയുള്ള ആൾക്കാരാണ് ചെയ്തിരുന്നത് എന്നുള്ള കാര്യങ്ങൾ പലരും ഡിസൈൻ ചോദിക്കുകയുണ്ടായി നമ്മുടെ അടുത്ത്, എങ്ങനെയാണ് അവരുടെ കോൺടാക്ട് നമ്പർ ചോദിച്ചിട്ടുണ്ടായി.
ഉം.
അപ്പോൾ എന്തുകൊണ്ടും ഹാപ്പിയാണ്. പണി കഴിഞ്ഞപ്പോഴെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് എല്ലാവരും പറയുകയും ചെയ്തു. അതുപോലെ നമുക്കും തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു.
തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് കിടപ്പുമുറികളോട് കൂടി നിർമ്മിച്ച പതിനാറ് ലക്ഷം രൂപ ചെലവ് വന്ന ഈ വീട് നിങ്ങൾക്കേവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബഡ്ജറ്റ് ഹോംസിന്റെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു ബഡ്ജറ്റ് വീടുമായി കാണുന്നതുവരെ this Aparna Shibin signing off.